ഇന്ന് ലൈവ് കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടു പോവാണ് നെവിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. എന്ന് വെച്ചാൽ നെവിൻ പറയുന്നുണ്ട് മറ്റേ ആര്യൻ ജിസേലിനെ കുറിച്ചൊക്കെ അപവാദം പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് anumol കുലസ്ത്രീയാണ്, ആനയാണ്, ചേനയാണെന്നൊക്കെ പറഞ്ഞ് ഇതേ നെവിൻ ആ സമയത്ത് anumol ഇത് പറയുമ്പോൾ നെവിൻ ഏറെക്കുറെ ഇതിനോട് അനുകൂലിക്കുന്നത് പോലത്തെ ഒരു നിലപാടാണ് എടുത്തിരുന്നത്. അന്ന് അതിനെതിരെ പ്രതികരിച്ചത് ഒന്ന് അക്ബറാണ്, ശക്തമായിട്ട് പ്രതികരിച്ച ഒരാള്. അനീഷ് ലാലേട്ടൻ വന്ന് സത്യം അറിയട്ടെ എന്ന് പറഞ്ഞൊരു നിലപാടെടുത്തു. ഒണിയിലും ആദ്യമൊക്കെ ഇതിന്റെ കൂടെ നിന്നിട്ട് ഇടയ്ക്ക് വെച്ച് ഒണിയിലും ഒന്ന് പ്രതികരിച്ചു. ബാക്കി എല്ലാവരും ഏറെക്കുറെ പേർക്ക് ഇതേ സംശയങ്ങൾ ഉണ്ടായിരുന്നു, നെവിൻ അടക്കം. അപ്പൊ ഇന്ന് അനുവിനെ ചൊറിയാൻ പോയ കൂട്ടത്തിൽ അനു ഒരു സത്യം കൂടെ അങ്ങ് വിളിച്ചു പറഞ്ഞു. അതിപ്പോ എപ്പിസോഡിലാണ് ഞാൻ കണ്ടത്. അതായത് നെവിൻ പറഞ്ഞിട്ടുണ്ടെന്ന്, ആര്യനും ആ പെൺകുട്ടിയും എന്തൊക്കെയോ കാണിക്കുന്നത് കണ്ട് എന്റെ ബോധം പോയി എന്നൊക്കെ ഞാൻ കണ്ടു എന്നും പറഞ്ഞ് നെവിൻ അനുമോളുടെ അടുത്ത് പറഞ്ഞു എന്ന് ഇന്ന് anumol നെവിന്റെ അടുത്ത് പറയുമ്പോൾ നെവിൻ ഒന്നും പറയുന്നില്ല. നെവിൻ ബ്ലിങ്കസി അടിച്ചിരിക്കുകയാണ്. ഞാനത് എപ്പിസോഡിലാണ് കണ്ടത്. അത് ലൈവിൽ എനിക്ക് ആ ഒരു പാർട്ട് എന്തോ ഞാൻ കണ്ടില്ല. എങ്കിൽ നമ്മൾ അപ്പം തന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാനത് കണ്ടില്ല, മിസ്സായി പോയി. അപ്പൊ ലൈവിൽ അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് എന്ത് കോൺവെർസേഷൻ നടന്നു എന്ന് എനിക്കറിയില്ല. പക്ഷെ എപ്പിസോഡിൽ അനു പറയുമ്പോൾ നെവിനൊന്നും തിരിച്ചു പറയാനില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ നെവിൻ നന്മ മരം കളിക്കുകയാണ്. ഈ റിയാസ് വന്നിട്ട് പോയതിന് ശേഷം ഒന്ന് റിയാസിന്റെ ആ ഒരു ഒന്ന് റിയാസിനെ കണ്ടൊന്ന് ഇൻസ്പയർ ആയിട്ട് ഗെയിം ചേഞ്ചർ ആകാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ് ഇതൊക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത് നെവിൻ. ഈ നെവിനെ കുറിച്ച് ഇന്നിപ്പോ anumol പറഞ്ഞിരിക്കുകയാണ്, നെവിൻ അനുമോൾക്ക് തോന്നിയ അതേ കാര്യം നെവിന് തോന്നിയിട്ടുണ്ടെന്നും കണ്ട് ബോധം കെട്ട് പോയെന്നും ഒക്കെ പറഞ്ഞ് അനുമോളടുത്ത് പറഞ്ഞിരിക്കുകയാണ് അത്രേ. അപ്പൊ എന്നിട്ട് ഈ നന്മ മരം കളിക്കുമ്പോൾ എത്ര നിലപാടുണ്ട് നെവിന്. അപ്പൊ ഇപ്പൊ നെവിൻ മറ്റേ അനുമോളെ കുലസ്ത്രീ ആക്കിയിട്ട് നെവിൻ വലിയ പുരോഗമനവാദിയായിട്ട് സ്വയം അദ്ദേഹത്തെ അവതരിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ സീസണിലെ കൊല പുരുഷനാണ് നമ്മുടെ നെവിൻ. ആ കൊല പുരുഷന്റെ മുഖം അദ്ദേഹം മാറ്റി വെച്ചിട്ട് ഈ കാണിച്ചു കൂട്ടുന്ന കുറെ കോപ്രായങ്ങളും ഷോ ഓഫും ആണ് ഈ കാണുന്നതൊക്കെ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.